ഉണ്ണി കോളേജ് കവാടം കടന്നതും അവനെ പ്രതീക്ഷിച്ചെന്നോണം ദിനു ഉണ്ടായിരുന്നു അവിടെ ഒരു വാഗമര ചുവട്ടിൽ. ഉണ്ണിയെ കണ്ടപ്പോൾ വേഗം ദിനു അവൻ്റെ അടുത്തേക്ക് നടന്നു. വാ, ക്യാൻറ്റീൻ പോവാം. അവർ രണ്ടുപേരും ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്ലാസ് ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾ കുറവായിരുന്നു. അവർ ആളൊഴിഞ്ഞൊരിടം നോക്കിയിരുന്നു. എന്തായി? നീ ആ ഓഡിയോ കേട്ടോ? പിന്നെ ആ വീഡിയോ? ദിനു ചോദ്യം മുഴുമിപ്പിക്കാതെ നിർത്തി ഉണ്ണിയെ നോക്കി. ഞാൻ കേട്ടു, പിന്നെ കാണുകയും ചെയ്തു. ഇതിപ്പോ ഊരാ കുടുക്ക് പോലെയാ തോന്നുന്നത്. പാവം അമ്മു ചേച്ചിയും നന്ദേട്ടനും, അവരാണ്, അവരുടെ ജീവിതമാണ് ഇതിൽ ബലിയൊടുക്കേണ്ടി വന്നത്. ശരിയാ, സത്യം പറഞ്ഞ അവരെ ആ മാക്രി തലച്ചിയെ തല്ലിക്കൊന്ന് വല്ല പൊട്ടക്കിണറ്റിലും താഴ്ത്താനാ തോന്നുന്നേ. ശരിയാ, അവർക്കതിൽ നിന്നും എന്ത് മനസ്സുഖമാണോ ആവോ കിട്ടാൻ പോകുന്നത്. നന്ദേട്ടനെ പറഞ്ഞാ മതി, അന്ന് അച്ഛനാവുന്നത് പറഞ്ഞതാ, കേട്ടില്ല. അപ്പച്ചിയും മാമനും മരിച്ച സമയത്ത് മാമൻ്റെ ഏട്ടനെ കൊണ്ട് പൊയ്ക്കോളാമെന്ന് പറഞ്ഞതാ ജന്തുവിനെ. എന്നിട്ടിപ്പോൾ എന്തായി? കുറച്ച് ദിവസം ഇവൾ ഞങ്ങളുടെ കൂടെ നിൽക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോവാമെന്നായിരുന്നു. എന്നിട്ടിപ്പോൾ ആ പൂതന പോകുന്നതുമില്ല, അവരുടെ ജീവിതം കോഞ്ഞാട്ടാവുകയും ചെയ്തു. ദിനു പറയുന്നതെല്ലാം ഉണ്ണി ഒന്നും മിണ്ടാതെ കേട്ടു നിന്നു. അല്ലേലും എന്ത് പറയാനാണ്. ഒരു ചിന്ന ഫ്ലാഷ് ബാക്ക്. അന്ന് നന്ദു അവൻ്റെ അച്ഛനും അമ്മയുമൊപ്പം അമ്മുവിനെ പെണ്ണു കാണാൻ വന്നു. കൂടെ ദിനുവുമുണ്ടായിരുന്നു. ദിനുവിനെ പ്രതീക്ഷിക്കാതെ അവിടെ കണ്ട ഉണ്ണിയും ഉണ്ണിയെ കണ്ട ദിനുവും ഞെട്ടിയിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് ഉണ്ണിയുടെ ചേച്ചിയാണ് അമ്മു എന്ന്. അതവർ രണ്ടുപേർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒന്നുകൂടെ കൂട്ടി ഉറപ്പിച്ചു അവരുടെ സൗഹൃദം. അങ്ങനെ പെണ്ണ് കണ്ട അച്ഛനും അമ്മയ്ക്കുമൊക്കെ അമ്മുവിനെ ഇഷ്ടമാവുകയും ചെയ്തു. അവർക്ക് വേണ്ടിയാണല്ലോ നന്ദു അമ്മുവിനെ കാണാൻ വന്നത്. ആ അമ്മയ്ക്കും അച്ഛനും അമ്മുവിനെ മാത്രമല്ല ആ കുടുംബത്തെ നന്നായി ബോധിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇന്ദ്രനെ. അച്ഛൻ്റെ മരണശേഷം കുടുംബത്തെ നന്നായി നോക്കുന്നതും അവൻ്റെ പെരുമാറ്റമൊക്കെ അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ അവർ നല്ലൊരു ബന്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അവർ ആ പടിയിറങ്ങി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ജാതകമാറ്റം, നിശ്ചയം, കല്യാണവും റിസപ്ഷനുമൊക്കെ. സത്യം പറഞ്ഞ അമ്മുവിൻ്റെ മുഖത്തെ നിഷ്കളങ്കമായ സന്തോഷം അന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാം വെറും പൊഴിമുഖം മാത്രമായിരുന്നു. ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള മുഖത്തൊട്ടിച്ചു വെച്ച പുഞ്ചിരി. കല്യാണം കഴിഞ്ഞന്ന് രാത്രിയിൽ മധുവിധു ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നന്ദു. അപ്പോഴാണ് അമ്മു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി ഒരു വിറകിലൂടെ കയ്യിൽ പാലും പിടിച്ച് റൂമിലേക്ക് വന്നത്. അത് കാണെ നന്ദുവിൻ്റെ നെഞ്ചകം വല്ലാതെ മിടിക്കാൻ തുടങ്ങി.
അങ്ങനെ വർഷങ്ങളായുള്ള തൻ്റെ കാത്തിരിപ്പിന് ഇന്ന് അവസാനം കുറിച്ചിരിക്കുന്നു. അവൻ ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച ആ പാല് വാങ്ങി അരികിലെ മേശയിൽ വെച്ച് അവളെ ബെഡിലേക്കിരുത്തി. എന്നിട്ടവൻ പോയി കതകടച്ച് കുറ്റിയിട്ടു. അമ്മു, അത്രയും മൃദുവായി അത്രയും പ്രണയത്തോടെ അവൻ വിളിച്ചു. അവൾ മുഖം അല്പമൊന്ന് ഉയർത്തിയതും അവനൊന്ന് കുനിഞ്ഞ് അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നിരുന്നു. ആദ്യം അവളൊന്ന് ഞെട്ടിയെങ്കിലും അറിയാതെ ആദ്യ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളും ആ ചുംബനത്തെ ഏറ്റുവാങ്ങി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവൻ്റെ ഓരോ സ്പർശനത്താലും അവളേതോ മായിക ലോകത്തെന്ന പോലെ അവനിൽ കീഴ്പ്പെട്ടു നിന്നു. ഒരിളം കാറ്റിന് പോലും കടക്കാൻ കഴിയാനാവാത്ത വിധം നന്ദു അമ്മുവിനെ അടക്കി പിടിച്ചിരുന്നു. കാരണം അവൻ അത്രമാത്രം അവളെ സ്നേഹിച്ചിരുന്നു. ഇത്രയും വർഷത്തെ കാത്തിരിപ്പാണ് അവനൊരു ചുംബനമായി അവൾക്ക് പകർന്നു കൊടുത്തത്. ശ്വാസം വിലങ്ങിയപ്പോൾ അമ്മു നന്ദുവിൽ നിന്ന് അടർന്നു മാറി ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. ആ ഒരു കുറച്ച് സമയം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. നന്ദുവിൻ്റെ ആഞ്ഞൊരു വലിയിൽ അമ്മുവിനെ വീണ്ടും അവൻ്റെ കരവലയത്തിലാക്കിയിരുന്നു. വീണ്ടും വീണ്ടും മതിവരാതെ അവൻ അവളുടെ ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകളായി ബന്ധനത്തിലാക്കി. തുടരെ തുടരെയുള്ള വാതിലിനുള്ള മുട്ടുകേട്ടാണ് അമ്മു നന്ദുവിൽ നിന്ന് അടർന്നു മാറാൻ വെമ്പൽ കൊണ്ടു. അത് കണ്ട് നന്ദു ഒന്നുകൂടെ അവളിലേക്ക് അമർന്നു. ഒരു കൈ അവളുടെ കഴുത്തിന് പിറകിലൂടെ മറുകൈ അവളെ ഉയർന്നു താഴുന്ന മാറിടത്തിലും അമർന്നു. അതിലവളൊന്ന് പുളഞ്ഞുപോയി. അവളുടെ ചുണ്ടിൽ നിന്നും വേർപെട്ട് നന്ദു ഒരു നിമിഷം അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കൂമ്പിയടഞ്ഞ കണ്ണുകൾ പതിയെ തുറന്നു. ആ മാൻമിഴികളിൽ നിറഞ്ഞ വശ്യത കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലെ വികാരങ്ങളെ കടിഞ്ഞാണിടാൻ അവനായില്ല. അവളുടെ മുഖത്തെ നാണത്തിൽ വിരിഞ്ഞ പുഞ്ചിരി അവളുടെ സമ്മതമാക്കി അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളെയും കൊണ്ടവൻ ബെഡിലേക്ക് അമർന്നു. അവളും അവനെ മുറുക്കെ പുണർന്നു. നന്ദു മോനെ, ഈ കതകൊന്ന് തുറക്കടാ. അമ്മയുടെ കരച്ചിലോടെയാണ് വിളിയാണ് അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അമ്മ വേഗം ഞെട്ടിപ്പിടഞ്ഞെണീറ്റ് തൻ്റെ മേലെ കിടക്കുന്ന നന്ദുവിനെ തള്ളി മാറ്റി എണീറ്റു. നന്ദു അപ്പോൾ ചെറിയൊരു നഷ്ടബോധത്തോടെ അമ്മുവിനെ നോക്കി തലയും ചൊറിഞ്ഞെഴുന്നേറ്റു. അത് കണ്ട അമ്മുവിന് ചിരി വന്നെങ്കിലും അവൻ്റെ കോലം കണ്ട അമ്മുവിനാകെ വല്ലാത്ത വെപ്രാളം തോന്നി. അവൾ വേഗം തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ പുറം ഭാഗത്തേക്ക് അമർന്നു നിന്നുകൊണ്ട് അവളുടെ ചെവിയിലായി പറഞ്ഞു, നിന്നെ ഞാനേ പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞ് ചെവിയിൽ മൃദുവായൊന്ന് കടിച്ച് തിരിഞ്ഞു നടക്കാനാഞ്ഞ അവനെ അമ്മ പിടിച്ചു നിർത്തി. തല കുനിച്ചു നിന്നു. അതുകൊണ്ട് തന്നെ അവളിൽ വിരിഞ്ഞ ഭാവം എന്താണെന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
വീണ്ടും വാതിലിലെ മുട്ട് കേട്ടപ്പോൾ ദാ വരുന്നമ്മയെന്ന് പറഞ്ഞ് അമ്മുവിലേക്ക് തിരിഞ്ഞു. എന്താ? കണ്ണിൽ വിരിഞ്ഞ കുസൃതിയോട് അവൻ അവളോടായി ചോദിച്ചു. അതിനവൾ അവനെ കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി. കണ്ണുകൊണ്ടെന്തോ കാണിച്ചു തിരിഞ്ഞെന്ന് മുഖം പൊത്തി. അത് കണ്ട നന്ദു ഇവൾക്കിതെന്ത് പറ്റിയെന്ന് കരുതി സ്വയം ഒന്ന് നോക്കി. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. അപ്പോൾ തന്നെ ചുണ്ടിൽ ചെറുചിരിയാലെ മീശ കടിച്ചു പിടിച്ച് അവനിട്ടിരുന്ന കാവിമുണ്ട് മടക്കി കുത്തി അവളുടെ പിൻകഴുത്തിൽ ചുംബിച്ചുകൊണ്ട് thanks എന്ന് പറഞ്ഞ് വാതിൽ തുറന്നുപോയി. അന്നാദ്യമായും അവസാനമായും അവളുടെ ചുണ്ടിൽ അവന് വേണ്ടി നാണത്തിൽ കുതിർന്ന പുഞ്ചിരി വിരിഞ്ഞത്. അന്നാണ് അവന് വേണ്ടി അവളുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി വിരിഞ്ഞത്. അന്നായിരുന്നു അവരുടെ ജീവിതത്തിൽ വലിയൊരു കരട് അവരിലേക്ക് അവർ പോലും അറിയാതെ മറ്റൊരാളുടെ രൂപത്തിൽ വന്നത്. ദീർഘനേരത്തെ ചിന്തകൾക്കൊടുവിൽ നന്ദു ചീറിപ്പാഞ്ഞു പോകുന്ന ഏതോ വണ്ടിയുടെ ഹോൺ കേട്ട് ചിന്തയിൽ നിന്നുണർന്നു. വയ്യ, ഇനിയും എൻ്റെ ജീവനെ അകറ്റി നിർത്താൻ വയ്യ. അവളില്ലാതെ എനിക്കൊരു നിമിഷം ആലോചിക്കാൻ കൂടെ വയ്യ. എന്നിട്ടുമെന്തേ ഞാൻ അവളെ അകറ്റി നിർത്തി? നന്ദു ഒട്ടൊരു നേരത്തെ ആലോചനയ്ക്ക് ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് കാറെടുത്തു. ഇല്ല, എല്ലാം ഈ യാത്രയിലൂടെ ശരിയാകും, ഇല്ലെങ്കിൽ ഞാൻ ശരിയാക്കും എന്നവൻ ഉള്ളാലെ മനമുരുകി പ്രാർത്ഥിച്ചു. പിന്നെ തിരിഞ്ഞു തൻ്റെ ഇടത് ഭാഗത്തായി കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവളെ ഒന്ന് നോക്കി. ഇതൊന്നും അറിയാതെ അവൾ സുഖനിദ്രയിലാണ്. നീ ഇപ്പോൾ ഉറങ്ങിക്കോ, ഇനി അങ്ങോട്ട് നിനക്ക് ശിവരാത്രിയാണ് മോളെ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. അപ്പോഴവൻ്റെ മനസ്സിലേക്ക് അന്നത്തെ രാത്രി മികവോടെ തെളിഞ്ഞു വന്നു. അപ്പോഴവൻ്റെ മുഖത്ത് വിരിഞ്ഞ ഭാവങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്തതായിരുന്നു. ഇന്ദ്രൻ ജാനിയുടെ നെറ്റിയിൽ വെള്ളമിട്ടൊഴിഞ്ഞു കൊടുത്തു. എൻ്റെ ദേവേട്ട, ഒന്ന് പതിയെ. വേദനയായ ജാനി ഇന്ദ്രന്റെ കൈ പിടിച്ച് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, ഒറ്റ വീക്ക് തന്നാലുണ്ടല്ലോ, മിണ്ടാതെ അവിടെ ഇരുന്നോ. ഇന്ദ്രൻ കൈമടക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കണ്ട ജാനി ഒന്നും മിണ്ടാതെ നല്ല കുട്ടിയായി നിന്നുകൊടുത്തു. അവൻ ഒഴിയുമ്പോൾ അവളുടെ മുഖം വേദനയിൽ ചുളിഞ്ഞു. മൂക്കിൻ തുമ്പ് ചുവന്ന് വിറച്ചു. അത് കണ്ട ഇന്ദ്രൻ പയ്യെ ഒഴിഞ്ഞു കൊടുത്തു. ഒരു കാറിൽ കയറിയ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് നിനക്കറിയില്ലേ? അതോ അത് മിസ്റ്റർ വേണുഗോപാൽ പഠിപ്പിച്ചു തന്നിട്ടില്ലേ ഈ ജാനകി തമ്പുരാട്ടിക്ക്? ദേ, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ സാറാമ്മയെ കണ്ടപ്പോൾ കാറിൽ നിന്നിറങ്ങിയപ്പോൾ അയച്ചതാ ഈ സീറ്റ് ബെൽറ്റ്, അത് പിടാനും മറന്നുപോയി. കൈ ചൂട്ടി മൂക്കി വിറപ്പിച്ച് ജാനി അവന് നേരെ തിരിഞ്ഞു. കൈ ചൂണ്ടുന്നോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ വിരൽ പിടിച്ചു തിരിച്ചു. വേദനയാൽ അവളുടെ മുഖം ചുളിഞ്ഞ് കണ്ണു നിറഞ്ഞു. പിന്നെ എന്താ? ആ, നിന്റെ അച്ഛനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? നിന്റെ ഈ മത്തങ്ങ മൂക്കിൽ എന്നെ വലിച്ചു കയറ്റുവോ? അവളുടെ വീർപ്പിച്ചു വെച്ച മൂക്കിൽ നോക്കി അവളുടെ ദേഷ്യം കാണാൻ വേണ്ടി അവൻ ചോദിച്ചു.
കണ്ട വേശ്യകളോടൊക്കെ എന്തൊരു മയത്തിലാ മിണ്ടുന്നേ, എന്നോട് മാത്രമേ ചാടിക്കടിയുള്ളൂ. അവളുടെ വിരൽ പിടിച്ചു തിരിച്ച് ദേഷ്യത്തിലും സങ്കടത്താലും അവളുടെ വായിൽ നിന്നും അവൾ അറിയാതെ തന്നെ വീണുപോയി. അത് കേട്ട ഇന്ദ്രൻ എന്തോ വല്ലായ്മ തോന്നി. അവൻ വേഗം അവളുടെ വിരലിൽ നിന്നും കൈവലിച്ച് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അത് കണ്ടപ്പോൾ ജാനിക്ക് എന്തോ പോലെ തോന്നി. ഛേ, അങ്ങനെ പറയണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വെറുതെയല്ല കാരണവന്മാർ പറയുന്നത്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ലാന്ന്. ഷോ, ഇനി എന്ത് ചെയ്യും? അവനിറങ്ങിപ്പോയതും നോക്കി ജാനി നഖം കടിച്ച് ആലോചിച്ചു. കുറച്ചു നേരം ഇരുന്നവൾ പിന്നെ അവളും കാറിൽ നിന്നിറങ്ങി കാറിൻ്റെ ഫ്രണ്ടിൽ ചാരിയിരിക്കുന്നവൻ്റെ അടുത്തേക്ക് പോയി നിന്നു. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ജാനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൾ ഗോപിക കുറേ കാലമായി എൻ്റെ പിറകെ നടക്കുന്നു. അവളെ തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, അവളെ തൊട്ടെൻ്റെ കൈ നാറുമെന്ന് വെച്ചിട്ടാ. അവൾ പറഞ്ഞതിന് സോറി പറയാൻ പോയപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങി. കുറേയായി ആ പൊന്ന പുന്നാര മോള് തുടങ്ങിയിട്ട്. ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ്റെ വായിൽ നിന്നും കേട്ട സരസ്വതിയും കൂടി അവൻ്റെ ദേഷ്യം കണ്ട ജാനിക്ക് തനിക്കിതെന്തിൻ്റെ കേടായിരുന്നു എന്ന്, മിണ്ടാതെ ഒരുത്തി അടങ്ങിയിരുന്നാ പോരായിരുന്നു എന്ന് പോലും ചിന്തിച്ചു. പിന്നെ കുറച്ചു നേരം അവർക്കിടയിൽ നിശബ്ദത തങ്ങി നിന്നു. അവളൊക്കെ എന്ത് ജന്മാണോ എന്തോ, ജീവിക്കാൻ വേണ്ടി മാനം വിൽക്കുന്നു. ഛേ, ഞാൻ കവലയിൽ നിന്നും കാറിൽ കയറിയപ്പോൾ മുതൽ ചിന്തിക്കുന്നതും അതേപ്പറ്റിയാണ്. എന്തോ ഓർത്തെന്ന പോലെ ജാനി ഇന്ദ്രനോട് പറഞ്ഞു. എന്തിനെ പറ്റി? ദേവേട്ടനോട് സംസാരിച്ച ആ സ്ത്രീയെ പറ്റിയും പിന്നെ സാറാമ്മയെ പറ്റിയും. അവർക്കെന്തേ? അവർക്കൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ അല്ല, രണ്ടുപേർക്കും ഒരേ ജീവിത സാഹചര്യം. എന്നിട്ടും സാറാമ്മ ജീവിക്കാൻ വേണ്ടി ഇങ്ങനൊരു പണിക്ക് ഇറങ്ങിയിട്ടില്ല. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് പോലും അവർ നേരിൻ്റെ വഴിയിലൂടെ അല്ലാതെ ഇങ്ങനത്തെ മാനാഭിമാനം പണയം വെച്ചൊരു പണിയും ഇറങ്ങിയിട്ടില്ല. തലയൊന്നൊഴിഞ്ഞുകൊണ്ട് ജാനി പറഞ്ഞു നിർത്തി. നീ ഏതായാലും വണ്ടിയിൽ കയറ്, ഈ വെയിലത്തൊന്നും സംസാരിക്കേണ്ട. ഇന്ദ്രനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ജാനിയോട് പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് കാറിൽ കയറിയിരുന്നു. ഇന്ദ്രനും കയറി സീറ്റ് ബെൽറ്റിട്ട് ജാനിയെ നോക്കിയപ്പോൾ ആള് വേറെ ഏതോ ആലോചനയിലാണെന്ന് മനസ്സിലായി. ഇന്ദ്രൻ അവളിലേക്കടുത്തു. ജാനി ഞെട്ടി അവനെ ഒന്ന് നോക്കി. ഇന്ദ്രന്റെ കണ്ണ് അപ്പോഴും അവളുടെ മുഖത്ത് ഓടി നടക്കുവാണ്. ജാനി ഒരു പതർച്ചയോടെ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ആ സമയം അവൻ്റെ കണ്ണിൽ തേടിയതെന്തോ കണ്ടെത്തിയ ഭാവമായിരുന്നു. ആ സമയം കൊണ്ട് ജാനി ആകെ വിയർത്തു പോയിരുന്നു. അവൻ അവളിലേക്കൊന്നുകൂടെ അടുത്തതും അവൾ ചുണ്ടുള്ളിലേക്ക് വലിച്ചു പിടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു. പിന്നെയും കുറേ നേരം അങ്ങനെ ഇരുന്നു ജാനി. ഇന്ദ്രന്റെ അനക്കൊന്നും കാണാഞ്ഞിട്ട് പതിയെ കണ്ണു തുറന്നു നോക്കി. അപ്പോഴുണ്ട് ഇന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് മുന്നിലേക്ക് നോക്കി ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നു. അത് കണ്ട ജാനി എന്താ ഇപ്പോൾ അവിടെ സംഭവിച്ചെന്ന പോലെ അവനെയും പിന്നെ അവളെയും സ്വയം ഒന്ന് നോക്കി. അപ്പോഴാണ് അവൾ സീറ്റ് ബെൽറ്റ് ഇട്ടത് ശ്രദ്ധിച്ചത്.
അവൾ അവനെ നോക്കി ഒന്ന് വെളുക്കനെ ചിരിച്ചു കൊടുത്തു. അവനും അതേപോലെ അവളെ നോക്കി ഒന്ന് ഇളിച്ചു കൊടുത്തു. ജാനി ആകെ ചൂളിപ്പോയിരുന്നു ആ നിമിഷം. ആകെ നാണം കെട്ടു. ജാനി ഒന്ന് ആത്മകഥിച്ചു. അല്ലെങ്കിൽ ഇപ്പം നാണം കെടാൻ എന്തിരിക്കുന്നു? ഒരു പുച്ഛത്തോടെ ഇന്ദ്രൻ ജാനിയോട് പറഞ്ഞു. അപ്പോഴാണ് ജാനിക്ക് മനസ്സിലായത് അവളുടെ ആത്മകഥ കുറച്ച് ഉറക്കെയായെന്ന്. പുച്ഛം അതോ എന്നോട്? അവളും വിട്ടുകൊടുക്കാതെ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. അവളുടെ ചെയ്തികൾ കണ്ട് ഇന്ദ്രന് ചിരി വരുന്നുണ്ടായിരുന്നു. അവനൊരു ചിരിയോടെ തന്നെ വണ്ടി മുന്നോട്ടെടുത്തു.